എന്നാ അമ്മ ഉണ്ടാക്കുന്നു?
ഇന്ന് പച്ചരി നമുക്ക് നെയ് ഇതാ നെയ്ച്ചോറ് പോലെയാക്കാം. ആ ബിരിയാണി അരി ഇട്ടിട്ടേ.
നെയ്ച്ചോറ് പോലെയാ? ആ, ബിരിയാണിയുടെ ഇല ഇട്ടിട്ടല്ലേ?
അങ്ങനെ ബിരിയാണി എന്നാ പറയുന്നത്.
ആ,
ആ ഇല ഇട്ടിട്ട് എല്ലാവരും ആക്കലുണ്ട്.
നല്ല മണല്ലേ അത്?
നല്ല ഇതാണ്.
ഉള്ളി മുറിച്ചു അല്ലേ?
ഉം. എന്നാ വാ.
ഇല പറിക്കാൻ പോകും. അതല്ലേ ഇല?
ആ, ഇതാ.
പാമ്പുണ്ടോക്കണേ, രാവിലെ തന്നെ ഒരു പാമ്പിനെ കണ്ടിന്. ഇതേല
ഉം. ഇതാ ഇല.
ചെറിയ തണ്ട് നട്ട തന്നെ നിറച്ചു ആവും അല്ലേ?
ഉം.
ഇതാ ഇതാണ് ബിരിയാണീൻ്റെ ഇല.
ഉം.
ബിരിയാണി നെയ്ച്ച്
നമ്മൾക്ക് ഇഷ്ടം പോലെ ഉണ്ട് ഭായി.
ഉള്ളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വാടണം. അമ്മ പണ്ടെപ്പം ഉണ്ടാക്കുന്നത് നല്ല രസമാണ് അല്ലേ?
ആ, നല്ല രസം.
ഒരില മതി.
ആ, ഒരേ ഉണ്ട്.
അമ്മ ആക്കലിൻ്റെ ഇടക്ക്
ഞാനാ ആക്കലുന്നില്ല, മുമ്പെല്ലാം ആക്കലില്ല, ഇപ്പം ആക്കുന്നില്ല.
ചെറുങ്ങനെ മുറിക്കണ.
വേണ്ട.
ഇപ്പം അത് വാടുമ്പോൾ നല്ല മണം വരും അല്ലേ?
ഉം.
ഇന്ന് മഴയില്ലാത്തോണ്ടാന്ന്. നല്ലോണം വാടട്ടെ. അമ്മക്ക് പണിക്ക് പോകാനില്ലേ ഇന്ന്?
ആ, ഇന്ന് പണിക്കോണം.
ഇതേ കുറേ ദിവസത്തെ പണിയുണ്ടാ?
ഇന്ന് കഴിഞ്ഞു, നാളെ തൊഴിലുറപ്പാ.
ഇളയമ്മയൊന്നുമില്ല?
അതുണ്ടല്ല.
ഇല്ല. അവനായി അമ്മ
ആയി.
സിമ്പിൾ പച്ചരി നെയ്ച്ചോറല്ലേ?
ഉം.
അങ്ങനെ അറിയല്ലേ?
ഉം. പെട്ടെന്നാവുന്നേ.
അങ്ങനെ വെറൈറ്റി ആയില്ലേ? നെയ്ച്ചോറിൻ്റെ ഇലയിട്ടിട്ട് ബിരിയാണി ഇലാന്നും പറയല്ലേ?
ബിരിയാണിയാണ്.
നല്ല ടേസ്റ്റാ, നമ്മ പണ്ടാക്കി തരലില്ലേ? ആ പാമ്പ് പോയമ്മേ,
പറയാൻ കഴിയില്ല.
ആ ചെടിയുടെ ഇട കൂടിയിട്ടുണ്ടായിനി. രാവിലെ തന്നെ പാമ്പ് കടിക്കട്ടെയായിരുന്നു. ഇളയമ്മ ഇപ്രാവശ്യം ടാപ്പിംഗ് ഒന്നും ചെയ്തിട്ടാ? എല്ലാം ഇളയമ്മേൻ്റെ റബ്ബറാന്നേ, ഇല്ല കുന്നാന്ന്, ഇതിൻ്റെ അപ്പുറത്തെല്ലാം കാടാന്ന്. ചെയ്തിട്ടാ?
ഉം.
ടാപ്പിങ് ചെയ്തിട്ടില്ല?
ഇല്ലല്ലോ.
ഇല്ലയോ?
പാലിനും കിട്ടുന്നില്ല പറഞ്ഞത്.
കുറവാ, വെറുതെ നട്ടല്ലേ?
ഉം.
ഉള്ളി നല്ലോണം വാടിയല്ലേ അമ്മ? ഇനി പച്ചരി ഇട്ട് കൊടുക്കണം. പച്ചരി നല്ലോണം കഴുകി വൃത്തി കഴുകി വെച്ചതാണ്.
നമ്മ ഉള്ളിയും നെയ്ച്ചോറിൻ്റെ അലയും മാത്രമേ ഇട്ടിട്ടുവേ. അതിലേക്ക് പച്ചരി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളമല്ലേ അമ്മേ?
ആവശ്യത്തിന് മതി.
ഉപ്പിടണ്ടേ? പാകത്തിന് ഉപ്പിടുക. മൂടി വെക്കുക. വേകട്ടല്ലേ? ആയമ്മ
ഇല്ല ഇല്ല.
നോക്കിയാ, തുറന്നു നോക്കിയേ. എന്നൊക്കെ അറിയില്ല ഇനി.
കറി നല്ല മത്സ്യക്കറിയുണ്ട്, അച്ചാറുണ്ട്.
ഏ സൂപ്പർ. അച്ഛനോ?
അച്ഛൻ്റെ വേറെ ഇത് സിനിമ വാർത്ത.
ആ പൂച്ചേനെ കണ്ട രാവിലെ തന്നെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കരയും. എന്തേ ഇതൊക്കെ തിന്നാൻ കൊടുത്താമേ?
മിക്കി.
വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ടേ. ഇതാ നെയ് നെയ്ച്ചോറിൻ്റെ അലയിട്ടത് അടിപൊളിയായിട്ടുണ്ട്. ഇനി വാങ്ങി വെക്കാം. നല്ല നെയ്ച്ചോറിൻ്റെ അലയിട്ട പച്ചരി നെയ്ച്ചോറും അയിലക്കറിയും.
ആ വാ.